ചാരത്തും വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും ഭവനങ്ങളിലുമൊക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരായ പ്രബുദ്ധരായ എല്ലാ ദേശനിവാസികൾക്കും യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. സമാധാന രാജാവായ യേശുക്രിസ്തുവിന്റെ സത്യസുവിശേഷം അല്പമായി നിങ്ങളോട് അറിയിക്കുവാൻ ഞങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ച് ഈ ദേശത്തെ കടന്നു വരുവാനിടയായല്ലോ. ഇന്ന് ലോകം മുഴുവൻ ഹിരോഷിമ ദിനം ആചരിക്കുന്ന ദിവസമാണ്. 1945 ഓഗസ്റ്റ് മാസം 6-ാം തീയതി ലോകത്തെ തന്നെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ജപ്പാനിലെ ഹിരോഷിമ എന്ന് പറയുന്ന പട്ടണത്തിൽ അമേരിക്കൻ പോർവിമാനങ്ങൾ നടത്തിയ ആക്രമണത്തിൽ ലിറ്റിൽ ബോയ് എന്ന് പറയുന്ന ഒരു ചെറിയ ആറ്റം ബോംബ് ഒരു പട്ടണത്തെ തന്നെ ഇല്ലാതാക്കിയതിന്റെ ഓർമ്മ മനുഷ്യൻ ആചരിച്ചുകൊണ്ട് സമാധാനത്തിനായി ലോകം മുഴുവൻ ജനം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയുമൊക്കെ ചെയ്യുന്ന ദിവസമാണ് ഹിരോഷിമ ദിനം. പ്രിയമുള്ളവരെ, അന്ന് 1945 ഓഗസ്റ്റ് മാസം 6-ാം തീയതി രാവിലെ 8:40 ഹിരോഷിമ എന്ന് പറയുന്ന ജപ്പാനിലെ പട്ടണത്തിലേക്ക് അമേരിക്കയുടെ പോർവിമാനം ഒരു ചെറിയ ആറ്റം ബോംബ് വർഷിച്ചപ്പോൾ ഒരു നിമിഷം കൊണ്ട് കരിഞ്ഞുപോയി അവസാനിച്ചത് 80,000 വരുന്ന ജനമാണ്. തുടർന്ന് നാളുകളോളം ആ ദേശത്ത് അനുഭവിച്ച പീഡനങ്ങൾ നാം വാർത്തകളിലൂടെ അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങളിലൂടെ കേട്ടിട്ടുള്ളതാണ്. ഈ ന്യൂക്ലിയർ റിയാക്ഷൻ കാരണം ഒരു ജനത തന്നെ തകർക്കപ്പെട്ടു, ഒരു പട്ടണം തന്നെ തകർക്കപ്പെട്ടു. ഓഗസ്റ്റ് മാസം വീണ്ടും 2-3 ദിവസം കൂടി കഴിഞ്ഞപ്പോ നാഗസാക്കിയിൽ അടുത്ത ബോംബ് നിക്ഷേപിക്കുവാനിടയായി തീർന്നു. ആ പട്ടണവും ഇതുപോലെ നിന്ന് കത്തി മുഴുവൻ ആയിരക്കണക്കിന് ജനം മരിച്ചു വീഴുവാനിടയായി തീർന്നു. അന്ന് മുതൽ ഇന്ന് വരെ ലോകത്ത് ഇനിയൊരു യുദ്ധം വേണ്ട, ഇനിയൊരു ആണവയുദ്ധം ഉണ്ടാകരുത്, ഒരു ലോകമഹായുദ്ധം ഉണ്ടാകരുത് എന്ന് ജനം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അപ്രകാരമുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ദിവസമാണ് ഓഗസ്റ്റ് മാസം 6 ഈ ഹിരോഷിമ ദിനം. എന്നാൽ അന്നു മുതൽ ഇന്ന് വരെ ജനം പ്രാർത്ഥിച്ചിട്ടും ആഗ്രഹിച്ചിട്ടും പ്രവർത്തിച്ചിട്ടും ലോകരാജ്യങ്ങളൊക്കെ ആയുധങ്ങൾ ഇങ്ങനെ സ്വരുക്കൂട്ടിക്കൊണ്ട് ആയുധ കച്ചവടങ്ങൾ നടത്തുകയും നിരവധിയായ പോർവിമാനങ്ങൾ നിർമ്മിക്കുകയും നിരവധിയായ ബോംബുകൾ നിർമ്മിക്കുകയും മിസൈലുകൾ നിർമ്മിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലാതെ ഇന്നുവരെയും യുദ്ധങ്ങൾക്ക് അവസാനം വന്നിട്ടില്ല. ഇന്നുവരെയും ലോകത്തിന് സമാധാനമുണ്ടായിട്ടില്ല. എന്നാൽ ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ലോകത്തിന് സമാധാനം തരാൻ കഴിയുന്നത് ലോകത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കല്ല, ലോകരാഷ്ട്രങ്ങൾ ഭരിക്കുന്ന ഭരണാധികാരികൾക്കല്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും ഭരണകൂടത്തിനല്ല. ലോകത്തിന് സമാധാനം തരാൻ കഴിയുന്ന ഒരുവനേയുള്ളൂ. അവനെയാണ് ഈ ലോകത്തോട്, ഈ ദേശത്തോട് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അത് സമാധാന രാജാവായ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിന്റെ സത്യസുവിശേഷം ഇങ്ങനെ പറയുന്നു, നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേൽ ചുമത്തുവാനിടയായി തീർന്നു. യെശയ്യാവ് എന്ന് പറയുന്ന പ്രവാചകൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ക്രിസ്തു ഭൂമിയിൽ വരുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിളിച്ചു പറഞ്ഞൊരു പ്രവചനമാണ് നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ യേശുവിന്റെ മേൽ ചുമത്തി എന്ന്. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, മനുഷ്യരെല്ലാവരും ഈ ഭൂമിയിൽ സമാധാനത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ദൈവവും മനുഷ്യനെ ഭൂമിയിൽ സൃഷ്ടിച്ചപ്പോൾ സമാധാനത്തോടെ ഭൂമിയിൽ മനുഷ്യൻ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചതാണ്. ദൈവത്തോടുള്ള കൂട്ടായ്മയിലും ബന്ധത്തിലും സമാധാനത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചാണ് ദൈവം മനുഷ്യനെ ഭൂമിയിൽ സൃഷ്ടിച്ചത്. അങ്ങനെ ദൈവം ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. അവന്റെ ഛായയിലും സാദൃശ്യത്തിലും സമാധാനത്തിന്റെ പൂർണ്ണതയിൽ മനുഷ്യനെ സൃഷ്ടിച്ചുവെങ്കിലും മനുഷ്യൻ ആ സമാധാനത്തിൽ നിലകൊള്ളാതെ അവന്റെ സ്വന്തം ഇഷ്ടത്തിലും സ്വന്തം താല്പര്യത്തിലും ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ദൈവത്തിൽ നിന്ന് മനുഷ്യൻ അകന്നുപോയി. അവന്റെ ഇഷ്ടമനുസരിച്ച് നന്മയും തിന്മയും ഒക്കെ അവൻ തിരിച്ചറിയാൻ തുടങ്ങിയപ്പോൾ അവന്റെ ഉള്ളിൽ പ്രവേശിച്ചതാണ് പാപം. ആ പാപത്തിന്റെ പരിണിത ഫലമായി അന്നു മുതൽ ഇന്ന് വരെ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യരും പാപത്തോടെ ജനിക്കുകയാണ്. അവൻ ആഗ്രഹമുണ്ട് പാപമില്ലാതെ വിശുദ്ധനായി ജീവിക്കണമെന്നൊക്കെ മനുഷ്യന് ആഗ്രഹമുണ്ടെങ്കിലും അവന് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം പാപം അവനെ ഭരിക്കുകയാണ്. പാപമാണ് അവനെ നിയന്ത്രിക്കുന്നത്. മനുഷ്യൻ പാപത്തിന്റെ അടിമയാണ്, പാപത്തിന്റെ അടിമത്തത്തിലാണ്. അവൻ എത്ര ചിന്തിച്ചാലും എത്ര ശ്രമിച്ചാലും അവന് പാപം ചെയ്യാതെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. വളരെ ഉദാഹരണമായി പറഞ്ഞാൽ, എന്നെ കേൾക്കുന്ന എത്ര പ്രിയപ്പെട്ടവരുണ്ട് മദ്യപാനത്തിൽ നിന്ന് പുറത്തു വരണമെന്ന് ആഗ്രഹിച്ച് ഇനി ഞാൻ മദ്യപിക്കില്ല എന്ന് ഒന്നാം തീയതികൾ മോറും അല്ലെങ്കിൽ വർഷത്തിന്റെ അവസാന ദിവസമൊക്കെ തീരുമാനിച്ചിട്ടുള്ളവർ, ഇനി പുകവലിക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുള്ളവർ, അല്ലെങ്കിൽ ഇനിയൊരു കള്ളം പറയില്ല എന്ന് തീരുമാനിച്ചവർ. പക്ഷെ കഴിയുന്നില്ല. എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന് വെച്ചാൽ തീരുമാനങ്ങളിൽ മനുഷ്യന് നിൽക്കാൻ കഴിയില്ല. തീരുമാനമെടുത്ത് മനുഷ്യന് നന്നാവാൻ കഴിയുമായിരുന്നുവെങ്കിൽ എന്നേ ഈ ലോകം നന്നായാനേ. എല്ലാ മനുഷ്യന്റെയും ആഗ്രഹമാണ് സമാധാനത്തോടെ ജീവിക്കണമെന്ന്. പക്ഷേ മനുഷ്യൻ അങ്ങനെ കഴിയില്ല. കാരണം അവന്റെ അകത്ത് പാപം നിൽക്കുകയാണ്. അവന്റെ ഉള്ളിലെ പാപത്തിന് പരിഹാരം വന്നെങ്കിൽ മാത്രമേ മനുഷ്യന് സമാധാനത്തോടെയും സന്തോഷത്തോടെയും വിശുദ്ധനായി ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയൂ. അങ്ങനെ മനുഷ്യനെ സമാധാനത്തിലേക്കും നിത്യമായ സന്തോഷത്തിലേക്കും നിത്യമായ വിശുദ്ധിയുടെ മണ്ഡലങ്ങളിലേക്കും മനുഷ്യനെ മടക്കിക്കൊണ്ടുവരുവാൻ പാപത്തിന് പരിഹാരമുണ്ടാകണം. പാപത്തിന്റെ പരിഹാരം അത് വേദപുസ്തക ഭാഷയിൽ പറഞ്ഞാൽ പാപത്തിന്റെ ശിക്ഷ മരണമാണ്, പാപത്തിന്റെ ശമ്പളം മരണമാണ്. ദൈവം അനുവദിച്ചതാണ് പാപം ചെയ്യുന്ന ദേഹി മരിക്കണമെന്നുള്ളത്. അതുകൊണ്ട് മരണം ജീവിതത്തിൽ അനുഭവിച്ചെങ്കിലേ പാപത്തിന്റെ ശിക്ഷ സമ്പൂർണ്ണമാവുകയുള്ളൂ. അതിനായി ദൈവമായിരുന്നവൻ മനുഷ്യരൂപത്തിൽ ഭൂമിയിലേക്ക് വന്ന് മനുഷ്യ സാദൃശ്യത്തിൽ വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി ഈ ഭൂമുഖത്തേക്ക് വന്നവനാണ് യേശുക്രിസ്തു. ദൈവം ജഡത്തിൽ വെളിപ്പെട്ടതാണ് യേശുക്രിസ്തു. ദൈവമായിരുന്നവൻ സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് വന്ന് മനുഷ്യന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു.
മനുഷ്യന് എന്തൊക്കെ ശിക്ഷ അനുഭവിക്കണമോ ആ ശിക്ഷ മുഴുവൻ സ്വന്തം ശരീരത്തിൽ യേശു വഹിക്കാനിടയായി. അതുകൊണ്ടാണ് കാൽവരി ക്രൂശിലെ മരണം വെറുമൊരു മരണമല്ല, അതൊരു ആത്മഹത്യയോ കൊലപാതകമോ അതല്ലെങ്കിൽ സ്വാഭാവിക മരണമോ ആയിരുന്നില്ല, മറിച്ച് അത് അകൃത്യയാഗമായിരുന്നു. വേദപുസ്തകം പറയുന്നു, യേശു ക്രിസ്തുവിന്റെ മരണം ഒരു അകൃത്യയാഗമായിരുന്നു. കാൽവരി ക്രൂശിൽ യേശു ക്രിസ്തു യാഗമായി തീർന്നുകൊണ്ട് മാനവകുലത്തിന് പാപത്തിൽ നിന്നുള്ള പരിഹാരം വരുത്തുവാനിടയായി. അതുകൊണ്ട് പാപപരിഹാരത്തിനായി ഇനിയൊരു കർമ്മമാർഗമില്ല, ജ്ഞാനമാർഗമില്ല, അതല്ലെങ്കിൽ ഭക്തിമാർഗമില്ല, ഒരൊറ്റ മാർഗമേ ഉള്ളൂ, അത് വിശ്വാസത്തിന്റെ മാർഗമാണ്. കാൽവരി ക്രൂശിൽ മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി മരിച്ച യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് പാപത്തിന്റെ മുഴുവൻ ശിക്ഷയും ഏറ്റുവാങ്ങി കാൽവരിയിൽ ചുമന്നൊഴിച്ച യേശു ക്രിസ്തുവിൽ ആര് വിശ്വസിക്കുന്നുവോ അവർക്ക് സൗജന്യമായി പാപമോചനവും വീണ്ടെടുപ്പും പുത്രത്വവും നൽകുകയാണ്. അതുകൊണ്ട് ആ വേദപുസ്തകം പറയുന്നേ, അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. എത്ര വലിയ പാപത്തിന്റെ അനുഭവത്തിൽ ജീവിക്കുന്ന വ്യക്തിയായാലും, എത്ര വലിയ ക്രിമിനൽ സ്വഭാവമുള്ള വ്യക്തിയായാലും നിങ്ങളുടെ പാപം ഒരു നിമിഷം കൊണ്ട് മോചിക്കുവാൻ യേശുവിന് കഴിയും. ഇവിടത്തെ ലോകപരമായ ഭരണകൂടങ്ങൾക്കോ കോടതികൾക്കോ പോലീസ് സ്റ്റേഷനുകൾക്കോ താങ്കളുടെ പാപത്തിന് പരിഹാരം ചെയ്യാൻ കഴിയില്ല. ഒരു മതങ്ങൾക്കും ഒരു കർമ്മങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും തീർത്ഥാടന കേന്ദ്രങ്ങൾക്കും താങ്കളുടെ പാപത്തിൽ നിന്ന് താങ്കളെ പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല. നിരവധിയായ ഗുരുക്കന്മാർ ലോകത്തുണ്ടായിട്ടുണ്ട്. അവരുടെ ആരുടെയും പ്രബോധനങ്ങൾക്ക് താങ്കളുടെ പാപത്തിൽ നിന്ന് പരിഹാരം വരുത്തുവാൻ കഴിയില്ല. പാപത്തിന്റെ പരിഹാരം ക്രൂശിൽ യേശു നിർവഹിച്ചു. അതുമാത്രമാണ് സത്യസുവിശേഷം. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു എന്ന്. യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശിലെ മരണത്താൽ എന്നേക്കുമായി മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരം സംഭവിച്ചു. വിശ്വസിച്ച് യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് യേശുവിന് വേണ്ടി ജീവിക്കുവാൻ ആര് തീരുമാനിക്കുന്നുവോ അവർക്ക് പാപമോചനവും വീണ്ടെടുപ്പുമുണ്ട്. അവന്റെ പുത്രനായി യേശുവിന്റെ രക്തത്താൽ പാപത്തിൽ നിന്ന് നമുക്ക് വീണ്ടെടുപ്പുണ്ട് എന്ന് വേദപുസ്തകം പറയുന്നു. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന വേദപുസ്തകം പറയുന്നത്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിന്റെ മകനായി മാറുവാൻ, ദൈവത്തിന്റെ മകളായി മാറുവാൻ, സൗജന്യമായി ഈ ദൈവിക കുടുംബത്തിന്റെ അംഗമായി മാറുവാൻ കഴിയും എന്നുള്ളതാണ് വാസ്തവം. അതിനുവേണ്ടി സമ്പത്ത് നിങ്ങൾ മുടക്കണ്ട, അതിനുവേണ്ടി തീർത്ഥാടനം നടത്തണ്ട, മറ്റു കർമ്മങ്ങളോ ആചാരങ്ങളോ ഒന്നും ചെയ്യണ്ട. ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ഞാൻ പാപിയാണ്, എൻ്റെ ജീവിതത്തിലേക്ക് ദൈവമേ അവിടെ നിന്ന് കടന്നു വരണമേ, എൻ്റെ പാപത്തിന്റെ പരിഹാരത്തിനായി എനിക്ക് പകരക്കാരനായി കാൽവരി ക്രൂശിൽ മരിച്ച യേശുവിൽ ഞാൻ വിശ്വസിക്കുന്നുവെന്ന് ആര് ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് പറഞ്ഞ് യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നുവോ അവർക്കൊരു പുതിയ സൃഷ്ടിയായി മാറുവാൻ കഴിയും. ഞങ്ങൾ ഇവിടെ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു മതപ്രഭാഷണമാണ്, മതപ്രസംഗമാണ്, അതല്ലെങ്കിൽ മതത്തിലേക്ക് ആളിനെ ചേർക്കുവാൻ വേണ്ടി നടത്തുന്ന ഏതെങ്കിലും പരിപാടിയാണ്, മതപരിവർത്തനമാണ് എന്നൊക്കെ ചിന്തിക്കും. എന്നാൽ അതല്ല യേശു ക്രിസ്തുവിന്റെ സത്യസുവിശേഷം. ക്രിസ്തു ഒരുവന്റെ ജീവിതത്തിൽ വന്നാൽ അവൻ പുതിയ സൃഷ്ടിയായി മാറുകയാണ്. പാപത്തെ പരിഹരിക്കുക മാത്രമല്ല, പാപത്തെ ജയിച്ച് വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഒരു മനുഷ്യനെ സഹായിക്കുന്നതാണ് സത്യ സുവിശേഷം. ആ സത്യ സുവിശേഷത്തിലേക്ക് യേശു ക്രിസ്തുവിലൂടെയുള്ള ഒരു പുതിയ സൃഷ്ടിയായി ജീവിക്കാൻ കഴിയുന്ന, നിത്യജീവൻ അനുഭവിച്ച്, നിത്യസമാധാനം അനുഭവിച്ച്, നിത്യ ആനന്ദം അനുഭവിച്ച് ജീവിക്കാൻ കഴിയുന്ന ആ ജീവിതത്തിന്റെ മേഖലകളിലേക്ക് നിങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഈ സത്യ സുവിശേഷത്തിന്റെ ഈ സന്ദേശം അല്പമായി ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരു വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.